ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഈ സെപ്റ്റംബർ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ജന്മരാശ്യാധിപനും അഷ്ടമാധിപനുമായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിന്നുകൊണ്ട് പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് ഈ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നത് കൊണ്ടും, വിശേഷിച്ച് അഞ്ചാം ഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളത് കൊണ്ടും പൊതുവേ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴരശനിയുടേതായിട്ടുള്ള കാലഘട്ടം നിലനിൽക്കുന്നത് കൊണ്ട് അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യ പരിപാലനത്തിലും പ്രത്യേകിച്ച് ജീവിത അനുഷ്ഠാനങ്ങളിലും വിശേഷിച്ച് ദീർഘദൂര യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ വളരെയധികം ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് ക്ഷീണാവസ്ഥകളും ടെൻഷനും മറ്റും തോന്നുമെങ്കിലും പെട്ടെന്ന് വരുന്നതായിട്ടുള്ള മുൻകോപത്തെയും ദേഷ്യഭാവത്തെയും നിയന്ത്രിച്ച് ബുദ്ധിപരമായിട്ട് ക്ഷമാശീലത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതാണ് ഈ ഒരു സമയങ്ങളിൽ. എന്നാലോ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഈ സെപ്റ്റംബർ മാസത്തിൽ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്ന സമയമാണ്. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതിയും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന സൂര്യൻ്റെ സ്വാധീന ശക്തിയും മൂലം വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഈ ഒരു സമയങ്ങളിൽ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സെപ്റ്റംബർ മാസത്തിൽ. നിവൃത്തിനാഥനായിരിക്കുന്ന ശുക്രൻ്റേതായ അനുകൂല സ്ഥിതിയും ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ നിവൃത്തി സ്ഥാനത്തേക്ക്, ഭാഗ്യസ്ഥാനത്തേക്ക്, ലാഭസ്ഥാനത്തേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മപരമായിട്ടും ലാഭകരമായിട്ടും ഭാഗ്യപരമായിട്ടും ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ.
ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, കർമാധിപതിയായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ഈ ഒരു സമയങ്ങളിൽ ഏഴര ശനിയിലൂടെ ദുരിതസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കർമ്മപരമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വിശേഷിച്ച് ചില സമയങ്ങളിൽ സാമ്പത്തികപരമായിട്ട് അപ്രതീക്ഷിതമായിട്ടുള്ളതായ ചിലവ് വർധന മൂലം സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. എന്നാലോ കുടുംബപരമായിട്ടും ഭാഗ്യപരമായിട്ടും ലാഭകരമായിട്ടും എല്ലാം തന്നെ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് ഈ സെപ്റ്റംബർ മാസത്തിൽ. ധനസ്ഥാനാധിപനും കുടുംബാധിപനും ഏഴാം ഭാവനാഥനുമായിരിക്കുന്നതായ ശുക്രൻ്റേതായ അനുകൂല സ്ഥിതി മൂലവും ഭാഗ്യാധിപതിയായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്കും നിവൃത്തി സ്ഥാനത്തേക്കും വരുന്നതുകൊണ്ട് ധനപരമായിട്ടും കുടുംബപരമായിട്ടും ഭാഗ്യപരമായിട്ടും സന്താനഭാവങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും എല്ലാം തന്നെ ഭാഗ്യാഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സെപ്റ്റംബർ മാസത്തിൽ. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാരെ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും വിശേഷിച്ച് നീരാഞ്ജനം നെയ്വിളക്ക് വഴിപാട് ചെയ്യുന്നതും കൂടാതെ ദേവീക്ഷേത്രത്തിലാണെങ്കിൽ ഭഗവതിക്ക് കടുംപായസം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഈ ഒരു സമയങ്ങളിൽ വളരെ നല്ലതാണ്.